രണ്ട് പുതിയ ഗസ്റ്റുകളാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് വരുന്നത്. അത് കാണിച്ചിട്ടാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുള്ളത്. എന്തായാലും ആരായിരിക്കും എന്നുള്ളത് യാതൊരു പിടുത്തമില്ല. കാരണം പല പ്രഡിക്ഷൻസാണ് എല്ലാവരും പറയുന്നത്. ആരായിരിക്കും എന്നുള്ളത് ആർക്കും അറിയത്തില്ല. എന്തായാലും നമ്മുടെ പ്രൊമോയിൽ കാണുമ്പോൾ നമ്മളെ ലക്ഷ്മി നന്നായിട്ട് നെട്ടുന്നുണ്ട്. ആരായിരിക്കുമെന്ന് ആർക്കും അറിയത്തില്ല. ബിഗ് ബോസ് ഒരു ഗെയിം കൊടുക്കുന്നുണ്ടായിരുന്നു, തലയണ ഉണ്ടാക്കാന്നുള്ളതായിരുന്നു. അപ്പോൾ എല്ലാവരും പഞ്ഞി ശേഖരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ ശേഖരിച്ച പഞ്ഞി യൂസ് ചെയ്തിട്ട് അവനവന് തലയണ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇനി ശരിക്കും പ്രൊമോയിൽ കാണിച്ച പോലെ ആരെങ്കിലും നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് പുതിയതായിട്ട് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുന്നുണ്ടോ? ഇല്ലെങ്കിലും നമ്മളെ ബിഗ് ബോസ് പറ്റിച്ചതാണോ? പ്രൊമോ തന്നിട്ട് എന്താണ് ഉണ്ടാവാൻ പോണതെന്നുള്ളത് ആർക്കും അറിയില്ല. എല്ലാവരും ആകാംക്ഷയിലാണ്. കാരണം 50 എപ്പിസോഡ് കഴിഞ്ഞല്ലോ, വൈൽഡ് കാർഡ് എൻട്രീസ് വരാനായിട്ടുണ്ട്. അപ്പോൾ ആരായിരിക്കും അതൊക്കെയെന്ന് എല്ലാവരും ആകാംക്ഷയിലിരിക്കുകയാണ്. എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം രണ്ടാൾക്കാരാണുള്ളത് എന്ന്.